ഓരോ പൂവിനു പിന്നിലും ഒരു കഥയുണ്ട്, ഒരു സ്വപ്നമുണ്ട്, ഒരു ചരിത്രമുണ്ട്. അപ്രകാരം മാനവരാശിയെ സ്വാധീനിക്കുകയും മനുഷ്യഹൃദയങ്ങളിൽ ഇടം കണ്ടെത്തുകയും ചെയ്ത പൂക്കളെ അവതരിപ്പിക്കുന്ന പുസ്തകം. പൂക്കളുടെ പേരിൽ അറിയപ്പെട്ട ജനകീയ മുന്നേറ്റങ്ങൾ, ശാസ്ത്ര കൗതുകങ്ങൾ എന്നിവയെ അനാവരണം ചെയ്യുകയാണീ പുസ്തകത്തിലൂടെ എം സ്വരാജ്. പറക്കാനാവാത്ത ചിത്രശലഭങ്ങളാണ് പൂക്കൾ. പലമാതിരി ചായങ്ങൾ വാരിവിതറിയതുപോലെ വർണ്ണമനോഹര ദൃശ്യവിസ്മയം തീർക്കുന്ന പുഷ്പഭംഗി വിവരിക്കാൻ ഈ ഭൂമിയിലെ ഏതു ഭാഷയും ദുർബലമാണ്. ദൃശ്യചാരുതയും സുഗന്ധവും ഒത്തുചേരുന്ന മധുര മധുരാനുഭവങ്ങൾ പകരുന്ന ഓരോ പൂവും ഓരോ ലോകമാണ്. നമ്മെ ആർദ്രമാക്കുന്ന, കൂടുതൽ മനുഷ്യരാക്കുന്ന, പിന്നെയും പിന്നെയും ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന എന്തോ ഒന്ന് ഓരോ പൂവിലുമുണ്ട്. പ്രായഭേദങ്ങളില്ലാതെ മനുഷ്യരെയെല്ലാം ആകർഷിക്കുന്ന പുഷ്പവശ്യതയ്ക്ക് ആമുഖങ്ങൾ ആവശ്യമില്ല. ഏത് കടലിനേക്കാളും വലുതാണ് മനുഷ്യനെന്ന് എഴുതിയത് മാക്സിം ഗോർക്കിയാണ്. ഓരോ പൂവും ഓരോ കടലാണ്, ഓരോ ഇതളും ഓരോ കടലാണ്. നിസ്സാരമായതൊന്നും ഭൂമിയിലില്ല തന്നെ. കൂടുതൽ വായനയ്ക്കായി pookkaludepusthakam, എം സ്വരാജ്.